സോ നമ്മുടെ ഐസ്ക്രീം ഇഷ്യൂവിലേക്ക് തന്നെ പോവാം. പ്രൊമോയിൽ കണ്ടത് തന്നെയാണ് പ്രശ്നം. നമ്മൾ ആ കണ്ടതിൻ്റെ കുറച്ചും കൂടെ ഡീപ്പായിട്ട് നമുക്ക് ലൈവിനകത്ത് കാണാം. പ്രൊമോയിൽ കണ്ട ആ ഇഷ്യൂ തന്നെയാണ്. അതായത് ഗബ്രി ഗബ്രിയുടെ ഐസ്ക്രീം പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നു. ഗബ്രിയുടെ അടുത്ത് ചോദിക്കാതെ ജാൻമണി എടുത്തോണ്ട് വെച്ച് കുറച്ച്, ഫുള്ളൊന്നും എടുത്തില്ല, രണ്ട് സ്പൂൺ എടുത്തോണ്ട് വെച്ച് കഴിക്കുന്നു. അപ്പൊ ഗബ്രി ഇത് കണ്ടപ്പോൾ ഇത് ആരുടെ ഐസ്ക്രീമാണ്, ഇത് എൻ്റെ ഐസ്ക്രീം അല്ലേ, അത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അത് പൊട്ടിച്ചാൽ പോരായിരുന്നോ, ഞാനത് മാറ്റി വയ്ക്കാൻ പറഞ്ഞത് വെച്ചതല്ലേ എന്ന് സ്പോട്ടിൽ തന്നെ പറയുന്നു. ഇതിനകത്ത് ഞാൻ രാവിലത്തെ വീഡിയോ തന്നെ പറഞ്ഞു രണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഗബ്രിയും ജാൻമണിയും തമ്മിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു പ്രോബ്ലം. അതായത് ആ ഒരു മുടിയനെ ഇളക്കി വിട്ട് ഫൈറ്റ് ഉണ്ടാക്കിയതിന്റെ പിന്നിൽ അറിഞ്ഞോ അറിയാതെയോ, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കാം, അറിയാതെ പറ്റിയതായിരിക്കാം, ജാൻമണിക്കൊരു പങ്കുണ്ട്. അവിടെ ഒരു ഒരു വലിയൊരു പങ്ക് ജാൻമണിക്കുണ്ട്. അതിന്റെ നീരസം ഓൾറെഡി ഗബ്രിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ജാൻമണി അതെടുത്തു എന്നുകൂടി കാണുമ്പോൾ തീർച്ചയായിട്ടും ഗബ്രിക്ക് ദേഷ്യം വന്നേക്കാം. പക്ഷേ വകതിരിവ് എന്ന് പറയുന്ന ഒരു സാധനം മനുഷ്യനാവശ്യമാണ്. ആ വകതിരിവില്ലാതെ ചൈൽഡിഷ് ആയി കഴിഞ്ഞാൽ സത്യത്തിൽ നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ പോലും നിങ്ങളായിരിക്കും വിമർശനങ്ങൾ നേരിടാൻ പോകുന്നത്. ബിഗ് ബോസിനകത്ത് തീർച്ചയായിട്ടും ഭക്ഷണം ഉപയോഗിക്കുന്നതിന് അല്ലെങ്കിൽ ഭക്ഷണം കിട്ടുന്നതിനൊക്കെ പരിമിതികളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായും ഏറ്റവും കൂടുതൽ ഫൈറ്റ് നടക്കുന്നത് ഭക്ഷണത്തിന്റെ പേരിലാണ്. ഇവിടെ ഞാൻ ഈ ഒരു വിഷയം മൊത്തത്തിൽ കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഗബ്രിയുടെ ഭാഗത്ത് ആകെ പറയാവുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് അത് ഗബ്രിയുടെ അടുത്ത് ചോദിച്ചിട്ടെടുക്കാമായിരുന്നു എന്നിടത്താണ്. കാരണം ഗബ്രിയുടേതാണ് ഐസ്ക്രീം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ വച്ചെന്ന് അയാൾ പറയുന്നുണ്ട്. പക്ഷെ ഗബ്രിയുടെ അടുത്ത് ചോദിക്കാതെയാണ് എടുത്തത്. അത് തീർച്ചയായും ഗബ്രി പറയുന്നത് ശരിയാണ്. ആ ഒരു ന്യായം മാത്രമേ ഗബ്രിയുടെ ഭാഗത്തുള്ളൂ. ശരിക്കും അപ്സര ഈ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആ മുഴുവൻ ഐസ്ക്രീം എടുത്തുകൊണ്ട് വെച്ച് അവർ കഴിക്കുന്നില്ല, ജസ്റ്റ് ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തുകൊണ്ടാണ് വെച്ച് കഴിക്കുന്നത്. അപ്പൊ അങ്ങനെ കഴിക്കുന്ന സമയത്ത് അത്രയും ഷൗട്ട് ചെയ്ത് ആ സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്യേണ്ട ഒരു കാരണവുമില്ല അവിടെ. നമ്മളിപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ പോട്ടെ, ഇനി ഗബ്രിയുടേതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് വന്നതാകാം. ചിലപ്പോൾ ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇത് ജാൻമണിയുടെ ഒരു ഗെയിം പ്ലാനും ആകാം. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ഗബ്രിയുടെ ഐസ്ക്രീം എടുത്തുകൊണ്ട് കഴിക്കുമ്പോൾ ചിലപ്പോൾ ഇയാൾ റിയാക്ട് ചെയ്യുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഓവർ തിങ്ക് ചെയ്തൊരു ഗെയിം പ്ലാനുമായിട്ടാകാം. അങ്ങനെയാണെങ്കിൽ തന്നെ അവരുടെ ഗെയിം പ്ലാനിൽ ഗബ്രി പൂർണ്ണമായിട്ട് വീണ് പൊതഞ്ഞുപോയി. അത് ഞാൻ വഴിയെ പറയാം. അതിന് ഇത് ഗെയിം പ്ലാനായിട്ട് നമുക്ക് കാണാം, നാച്ചുറലി സംഭവിച്ചതായിട്ടും കണ്ടുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെ നോക്കാം. ഇത് നാച്ചുറലി സംഭവിച്ചതാണെന്ന് ആദ്യം നമുക്ക് കരുതാം. ഇവർ പോയി കുറച്ച് ഐസ്ക്രീം കണ്ടപ്പോൾ അവർക്ക് കഴിക്കാൻ തോന്നി, എടുത്തോണ്ട് വെച്ചിരുന്ന് കഴിച്ചു. അപ്പൊ ഇത് ഗബ്രി കാണുകയാണ്. ഗബ്രിക്ക് മനസ്സിലായി ഗബ്രിയുടെ ഐസ്ക്രീം ആണെന്ന്. അവർ കഴിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഇയാൾ ഇതെടുത്ത് ആ സ്പോട്ടിൽ തന്നെ പോയിട്ട് ഇത് എൻ്റെ ഐസ്ക്രീമാണ്, എന്നോട് ചോദിക്കാതല്ലേ എടുത്തത്, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കേൾക്കെ ശബ്ദമുയർത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ സ്ത്രീ അവിടെ ഇൻസൾട്ട് ആവുകയാണ് മറ്റുള്ളവരുടെ മുന്നിൽ, അല്ലേ? അവർ കുറച്ച് കഴിച്ച് വായിലേക്ക് വെച്ചില്ല, ഭക്ഷണമല്ലേ, മുഴുവൻ എടുത്തോണ്ട് വെച്ച് കഴിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വായിലേക്ക് എടുത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ ഇയാൾ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ അവർക്ക് അതിൽ നിന്നൊന്ന് തൊട്ട് നക്കാൻ പോലും തോന്നില്ല. അവരതപ്പം തന്നെ എടുത്ത് എന്ത് ചെയ്തു, തിരിച്ചവിടെ കൊണ്ടുവച്ചു.
അപ്പോൾ വകതിരിവില്ലായ്മയാണ് അവിടെ ഗബ്രി കാണിച്ചത്. ആ സമയത്ത് ജാസ്മിൻ അടക്കമുള്ളവർ പറയുന്നുണ്ട് നീ ഇപ്പോൾ അത് ചോദിച്ചതാണ് പ്രശ്നമായത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെ ഒരു തരത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഗബ്രി ചുമ്മാ ശബ്ദം ഉയർത്തി അവിടെ കിടന്ന് ഇതിന്റെ പേരിൽ റൈസായത് വളരെ മോശമായി പോയി. ഇനി ഗബ്രിയുടെ സ്റ്റാൻഡിനെ എങ്ങനെയാണ് അപ്സര പൊളിച്ചടിക്കുകയെന്ന് നോക്കാം. ഇത് അപ്സരയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അപ്സര ഇതിനകത്ത് ഇടപെട്ടപ്പോൾ അവൻ പറയുന്നുണ്ട് നിങ്ങൾ ഇന്നലെ മുതൽ ടീമായിട്ട് കളിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ ഗബ്രി പറയുന്നുണ്ട്. ആക്ച്വലി അപ്സര അവിടെ ടീമിന്റെ ഭാഗമേ അല്ല. അപ്സര ഒരു കിടിലൻ ക്യാപ്റ്റനാണ്. ഇതുവരെ അവരുടെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഒരു കിടിലൻ പ്ലെയർ ആണ്. എനിക്ക് തോന്നുന്നു നിലവിൽ ആ ഹൗസിൽ ഏറ്റവും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആള് അപ്സരയാണ്. ഏറ്റവും സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ആളും നിലപാട് പറയുന്ന ആളും ഒക്കെ അപ്സരയാണ്. സത്യത്തിൽ തുടക്കത്തിൽ മുന്നിൽ നിന്നിരുന്ന സിജോയും റോക്കിയും പോലും നിലവിൽ അപ്സരയുടെ താഴെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത് ഗെയിമിന്റെ കാര്യത്തിൽ. അപ്സര കയറി വരുന്നുമുണ്ട്. സോ ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് അപ്സര അവിടെ നിൽക്കുകയാണ്. അവർ ഒരു ഗ്രൂപ്പിലും ഇല്ല. അവരെല്ലാവരുടെ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നുണ്ട്. ക്യാപ്റ്റൻ ആയതിനു ശേഷം അവർ ഗ്രൂപ്പിസത്തിന്റെ ബേസിസിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. പക്ഷെ അവർക്ക് അവിടെ നടക്കുന്ന വിഷയങ്ങളിൽ അവരുടേതായിട്ടുള്ള നിലപാടുണ്ട്. ഇന്നലെ മുടിയൻ അവിടെ കിടന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ഒരുപാട് ബാഡ് വേർഡ്സ് ഒക്കെ ജാസ്മിനെതിരെ യൂസ് ചെയ്തപ്പോൾ അവർ ജാസ്മിന്റെ ഒപ്പമാണ് നിന്നത് ആ സമയത്ത്. അതേ സമയത്ത് തന്നെ ഈ പറയുന്ന ഗബ്രിയുടെയും ജാസ്മിന്റെയും പല നിലപാടുകളോടും അവർക്ക് എതിർപ്പുമുണ്ട്. അപ്പൊ അവർക്ക് അവരുടേതായ ഒരു ഗെയിം സ്ട്രാറ്റജി നിലപാടുമൊക്കെ അവർക്കുണ്ട്. അപ്പൊ അവർ ചോദിച്ച ഒരൊറ്റ കാര്യമുള്ളൂ, ഇന്നലെ വരെ കിട്ടിയ സാധനങ്ങളെല്ലാം എല്ലാവരും ഷെയർ ചെയ്താണ് കഴിച്ചത് ആണല്ലോ. അപ്പൊ നിന്റേത് മാത്രം നീ ഇപ്പൊ ഇങ്ങനെ വെച്ച് ഇത്രയും ഓവർ റിയാക്ട് ചെയ്യേണ്ട എന്ത് സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത് എന്ന് അപ്സര ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഗബ്രിയെ കൊണ്ട് തന്നെ ഒരു കാര്യം അപ്സര പറയിക്കുന്നുണ്ട്. അതായത് ഗബ്രി തന്നെ പറയുന്നുണ്ട്, ആക്ച്വലി ഞാൻ ഓർത്തു എൻ്റെ ഐസ്ക്രീം രണ്ടു ദിവസം കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാൻ കൊതി തോന്നുമ്പോൾ, അപ്പൊ അതുകൊണ്ടാണ് ഞാനത് അവിടെ കൊണ്ടുവച്ചത്. ശരിക്കും ഇന്നലെ എന്നിട്ട് ഞാൻ ബാക്കിയുള്ളവരുടെ നിന്നൊക്കെ ഓരോ സ്പൂൺ വാങ്ങിച്ച് കഴിക്കുകയാണ് ചെയ്തത് എന്ന്. അപ്പൊ തന്നെ അപ്സര ചോദിച്ചു, അപ്പൊ നിനക്ക് ബാക്കിയുള്ളവരുടെ അടുത്ത് നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാമല്ലേ, അപ്പൊ അത് നിനക്ക് ചെയ്യാം. അപ്പൊ ഉടനെ ഗബ്രി പറയുന്നത് എന്താണെന്നറിയോ, അത് ഞാൻ ചോദിച്ചിട്ടാണല്ലോ കഴിച്ചത്. അപ്പൊ അപ്സര പറഞ്ഞു, എടാ ഇത് നിന്റെ അടുത്ത് ചോദിച്ചില്ലെങ്കിൽ പോലും ഒരു സ്പൂണല്ലേ എടുത്തോണ്ട് വെച്ച് കഴിച്ചുള്ളൂ, അതിന് ഇത്രയും നീ റിയാക്ട് ചെയ്യേണ്ട എന്ത് കാര്യമാണ് അവിടെ ഉള്ളത്? ജസ്റ്റ് നിനക്കതങ്ങ് ഇഗ്നോർ ചെയ്ത് കളയാവുന്നതല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഒന്ന് നോർമലി ഒന്ന് പറഞ്ഞാൽ പോരെ, ഇത്രയും ബഹളം ഒച്ചയൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ആക്ച്വലി അതോടെ ഗബ്രിയുടെ ഗെയിം അവിടെ പൊളിഞ്ഞു എന്നുള്ളതാണ്. ഗബ്രിക്ക് ഗബ്രിയുടെ ഭാഗത്ത് ഒരു തരി പോലും ന്യായമില്ല. ഇപ്പോൾ ആ ഐസ്ക്രീമിന്റെ ഇത്തിരി ഒരു ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുമല്ലേ, ഗെയിമേഴ്സ് ആണ്, ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ജാൻമണി ഇയാൾക്ക് ഇന്നലെ മുട്ടം പണി കൊടുത്തു. ഞാനത് രാവിലെ പറയുകയും ചെയ്തു വീഡിയോയിൽ, മുട്ടം പണി കൊടുത്തു, ഒക്കെ ശരിയാണ്. പക്ഷേ ഇടയിൽ ഒരു സ്പൂൺ ഐസ്ക്രീം എടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇത്രയും റിയാക്ട് ചെയ്ത് അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ പൊട്ടിത്തെറിക്കേണ്ട ഒരു കാര്യവുമില്ല. അവിടെയാണ് ഗബ്രിയുടെ ഗെയിം വീണ്ടും കയ്യിൽ നിന്ന് പോകുന്നത്. ഗബ്രി കാണിക്കുന്നതെല്ലാം ഒട്ടും മെച്യൂരിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ്. വകതിരിവെന്ന് പറയുന്നത് വട്ടപൂജ്യമാണ്. ആ സമയത്തൊക്കെ അവർ കഴിച്ചോട്ടെ, അത് കഴിഞ്ഞ് പിന്നീട് ഒരവസരത്തിൽ നീ പറ, നിങ്ങൾ എൻ്റെത് എന്നോട് ചോദിക്കാതെ എടുത്ത് കഴിച്ചില്ലേ, അത് ശരിയായില്ല എന്ന് പറ. അല്ലെങ്കിൽ വേറൊരു വഴക്ക് നടക്കുമ്പോൾ നീ വേണമെങ്കിൽ അത് എടുത്ത് ഉപയോഗിച്ചോ, അത് ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ നീ യൂസ് ചെയ്യ്. അവർ ഈ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നീ എടുത്ത് പറയുമ്പോൾ അവർക്കത് ഉള്ളിലോട്ട് ഇറങ്ങുമോ? ഒരു മാനുഷിക പരിഗണന എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. അതുകൊണ്ട് ഇത് നാച്ചുറലായിട്ട് സംഭവിച്ച ഒരു ഇൻസിഡന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും വളരെ വളരെ മോശമായി പോയി അവിടെ ഗബ്രി ചെയ്തത്. ജാൻമണിയുടെ അടുത്ത് കാണിച്ചത് വളരെ ചീപ്പായി പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിന്റെ രണ്ടാമത്തെ ഒരു ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ വരാം. ഞാൻ ഇതിന്റെ ഗെയിമും കൂടെ സംസാരിക്കാം. അതായത് ഇന്നലെ ഓൾറെഡി ജാൻമണി ഒരു നെഗറ്റീവ് ഇമേജിലേക്ക് പോകുന്നുള്ള പേടി ജാൻമണിക്കുണ്ട്.
ഇമേജ് കോൺഷ്യസ് ആയിട്ടാണ് ജാൻമണി അവിടെ നിൽക്കുന്നതും. കാരണം അവർക്ക് നന്നായിട്ടറിയാം ആർക്കൊക്കെ ഫാൻസ് ഉണ്ട്, ആർക്ക് ഫാൻസ് ഇല്ല. അവരെന്തുകൊണ്ട് മുടിയനെ സപ്പോർട്ട് ചെയ്യുന്നു? അവന് നല്ല ഫാൻസ് ഉണ്ടെന്ന് അവർക്കറിയാം. എന്നാൽ ജിൻഡോ നെഗറ്റീവ് ആയിരിക്കുമെന്നും അവർ സംശയിക്കുന്നുണ്ട്. ജിന്റോയെ അവർക്ക് എവിടെ വേണമെങ്കിലും എടുത്തിടാം. ഇങ്ങനെ ഒരു സ്ട്രാറ്റജി അവരവിടെ യൂസ് ചെയ്യുന്നുണ്ട്. സോ ആ നോമിനേഷൻ തൊട്ട് നമ്മളത് കാണുന്നതാണ്. ഇന്നലെ ഇവരിത് മുടിയൻ്റെ അടുത്ത് പോയി പറയാൻ കാരണം അവന്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ഋഷിയുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടും അവർക്കിടയിൽ ഓൾറെഡി ഗബ്രിയും ഋഷിയും തമ്മിൽ ഒന്ന് ചെറുതായിട്ട് അടുക്കുന്നുണ്ട്. അതിലൊരു ചെറിയൊരു ഗ്യാപ്പ് വീഴുന്നെങ്കിൽ വീഴുന്നോട്ടെ എന്ന് കരുതി തന്നെയാണ് ജാൻമണി അത് പോയി പറഞ്ഞത്, അതായത് നോമിനേഷന്റെ കാര്യം. മറ്റൊരു വിഷയം, ഗബ്രി ഓൾറെഡി പവർ ടീമിലുള്ള മെമ്പേഴ്സിനെ, റൂം മെമ്പേഴ്സുമായിട്ടൊരു ഒരു ഒരു കലിപ്പിൽ നിൽക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിലും ഈ യമുന പറഞ്ഞ കാര്യം, പിന്നെ ഈ പവർ റൂം മെമ്പേഴ്സും ഗബ്രിയും തമ്മിലുള്ള ഒരു അഭിപ്രായ ഭിന്നത ആദ്യമേ തന്നെ ഉണ്ട്. അപ്പൊ അത് കാരണം ഗബ്രിക്ക് ഗബ്രിയുടെ അടുത്ത് ജാൻമണിക്കും അതിന്റെ ഒരു ചെറിയ കലിപ്പുണ്ട്. അപ്പൊ ഇന്നലെ ഈ സംഭവം പക്ഷേ ഓവർ റിയാക്ട് ചെയ്ത് മുടിയൻ സീനാക്കിയതോടുകൂടി എല്ലാവരും ജാൻമണിയെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങി. നിങ്ങളത് ഷെയർ ചെയ്യാൻ പാടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നത്. പലതവണ ഇന്നലെ നമ്മളെ ജാൻമണി പറയുന്നുണ്ട് എന്നെ അവര് വില്ലത്തിയായിട്ടായിരിക്കും ഇനി കാണുക എന്ന്. അപ്പോൾ അതിനെ ഒന്ന് മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒരു സ്ട്രാറ്റജി, ഞാൻ ഇവരൊരു എക്സ്ട്രാ ഗെയിമറായിട്ടാണ് ചിന്തിച്ചുകൊണ്ട് ഇത് പറയുന്നത്. ഇവരൊരു വേറെ ലെവൽ ഗെയിമർ ആണെന്നുണ്ടെങ്കിൽ ഇവരൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ പറയുന്ന ഗബ്രിയുടെ ഐസ്ക്രീം കുറച്ചെടുത്ത് ഗബ്രിയുടെ മുന്നിൽ കൊണ്ടുവച്ചിരുന്ന് കഴിക്കുന്നു. അപ്പൊ ഗബ്രി അത് കാണുന്നു, അതിൽ റിയാക്ട് ചെയ്യുന്നു, ഒരു സീൻ ഉണ്ടാവുന്നു അവിടെ. അപ്പൊ ഇവർ സ്വാഭാവികമായിട്ടും ഭക്ഷണം നിഷേധിച്ചു എന്നുള്ള ഇഷ്യൂ അവിടെ വരുന്നു, ഇവർ പോയിരുന്ന് കരയുന്നു. അപ്പൊ വില്ലത്തി ഇമേജിൽ നിന്ന് ഇവർക്ക് നൈസിനെ രക്ഷപ്പെടാം, ആ ഒരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാമെന്നുള്ള ഓവർ തിങ്ക് ചെയ്തിട്ട് തല പൊളിഞ്ഞു പോകുന്ന ഒരു സ്ട്രാറ്റജി അവരവിടെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പോസിബിലിറ്റിയും കൂടിയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിൽ അവർ വേറെ ലെവൽ ഗെയിമറാണ്. പക്ഷേ ഇനി അതാണെങ്കിൽ തന്നെ അവരുടെ ഗെയിമിൽ ഗബ്രി വീണു. കാരണം ഗെയിം ആയിക്കോട്ടെ, നാച്ചുറലായിട്ട് സംഭവിച്ചതായിക്കോട്ടെ, ഗബ്രി അവിടെ അത്രയും റിയാക്ട് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ ഐസ്ക്രീം വാങ്ങിച്ച് തിന്നിട്ട് അതിന്റെ ഷെയർ പറ്റിയിട്ട് സ്വന്തം പെട്ടിയിൽ നിന്ന് ഇത്തിരി പോയെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കടന്ന് ചാടേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ബിഗ് ബോസ് വീടാണ്, ഭക്ഷണത്തിന് വിലയുണ്ട്, തീർച്ചയായിട്ടും ഓരോരുത്തർക്കും കിട്ടുന്ന അവരുടേതായിട്ടുള്ള ഷെയർ അവർക്ക് അവകാശപ്പെട്ടതുമാണ്. അതെങ്ങനെയാണ് എല്ലാവരും അവരവരുടെ ഷെയർ മാത്രമേ കഴിക്കുന്നുള്ളൂ എങ്കിൽ മാത്രം അത് ആപ്ലിക്കബിൾ ആണ്. ഇന്നിപ്പോ ഗബ്രിയുടെ വാ കൊണ്ട് തന്നെ ഗബ്രി പറഞ്ഞു കഴിഞ്ഞു, ഇന്നലെ കിട്ടിയപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് പുള്ളി ബാക്കിയുള്ളവരുടെ നിന്നൊക്കെ ഓരോ സ്പൂൺ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ പിന്നെ അതിന്റെ അർത്ഥം ഇതെല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതാണെന്നാണല്ലോ. അങ്ങനെയെങ്കിൽ അവിടെ കിടന്ന് ഇത്രയും ഷോ ഇറക്കേണ്ട ഒരു കാര്യമില്ല. അത് അപ്സരയും അത് സംസാരിച്ച് പൊളിച്ച് കൈ കൊടുത്തു. ഗബ്രി ഇനി എത്ര ഒച്ചപ്പാടുണ്ടാക്കിയിട്ടും കാര്യമില്ല, ഇത് ഗബ്രിയുടെ കയ്യിൽ നിന്ന് പോയി എന്നാണ് എനിക്ക് തോന്നിയത്.